ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, നോമ്പുകാല വിചിന്തനങ്ങൾ ഓശാന ശനിയാഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെ ഓശാനയാണ്. ഇന്ന് ധ്യാനിക്കാൻ വിഷയമാക്കുന്ന ബൈബിൾ വചനം കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് അവസാനം പറഞ്ഞ വാക്കുകളാണ്. പിതാവേ, നിൻ്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എത്ര മനോഹരമായിട്ടുള്ള ഒരു ദൗത്യ നിർവഹണത്തിൻ്റെ ക്ലൈമാക്സാണത്. കർത്താവ് ജോർദാൻ നദിയിലെ സ്നാപകയോഹന്നാൻ്റെ കയ്യിൽ നിന്ന് മാമുദീസ സ്വീകരിച്ച വേളയിലെ സ്വർഗം തുറക്കപ്പെട്ടു, ആത്മാവ് നൽകപ്പെട്ടു. പിതാവ് വിളിച്ചു പറഞ്ഞു, ഇതാ എൻ്റെ പ്രിയപുത്രൻ. കർത്താവ് ഏറ്റെടുത്ത ദൗത്യം അതിൻ്റെ പരിപൂർണതയിൽ പൂർത്തിയാക്കി സംതൃപ്തിയോടും സാക്ഷാത്കാര ബോധത്തോടും കൂടെ കർത്താവ് യാത്ര പറയുകയാണ്. എൻ്റെ ആത്മാവിനെ നിൻ്റെ കരങ്ങളിലെ ഞാൻ ഏൽപ്പിക്കുന്നു. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, നമുക്കൊക്കെ ഒരു ദൗത്യം പൂർത്തിയാക്കാനുണ്ട്. ഒരു വൈദികൻ, ഒരു മെത്രാൻ എന്ന നിലയ്ക്ക് എൻ്റെ ദൗത്യം രണ്ടായിരത്തി പതിനാലിലെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായിട്ട് ഇന്ത്യയിലെ മൈഗ്രൻസിൻ്റെ മുഴുവൻ ചുമതല പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നെ ഏൽപ്പിച്ചു. ഞാൻ ഒരിക്കലും തൃശ്ശൂരിൽ നിന്ന് വിട്ടുപോകുമെന്ന് കരുതാത്ത ഒരാളാണ്. തൃശ്ശൂരിൽ ജനിച്ചു, തൃശ്ശൂരിൽ പഠിച്ചു, വൈദികനായി മുപ്പത്തെട്ട് കൊല്ലം തൃശ്ശൂരിൽ ജോലി ചെയ്ത ശേഷമാണ് മൈഗ്രൻസിൻ്റെ കെയർ എന്നെ ഏൽപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതാം തീയതി പരിശുദ്ധ പിതാവ് സ്ഥാപിച്ച ശംഷാബാദ് രൂപതയിലെ എന്നെ മെത്രാനായിട്ട് നിയോഗിച്ചു. ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു നിയമനം. ഇന്ന് തൃശ്ശൂരിൽ നിന്ന് പറിച്ചു മാറ്റപ്പെട്ടൊരു ജീവിതം. സ്നേഹമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നൽകപ്പെട്ട ദൗത്യം ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ പൂർത്തിയാക്കാൻ നമുക്ക് കഴിയട്ടെ.
ചിലപ്പോഴൊരു അധ്യാപകനാകാം, ചിലപ്പോൾ ഡോക്ടറാകാം, ചിലപ്പോൾ I T ഫീൽഡിലെ എഞ്ചിനീയറാകാം, ചിലപ്പോൾ മാനേജ്മെൻറ്റ് വിദഗ്ധനാകാം. എന്തുമാകട്ടെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്കൊരു ദൗത്യം നിർവഹിക്കാനുണ്ട്. ആ ദൗത്യം പൂർത്തിയാകുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. ഞാനൊരിക്കൽ കോയമ്പത്തൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു ടി ടി ആർ ഡ്രസ്സുമായിട്ട്, അദ്ദേഹത്തിൻ്റെ യൂണിഫോമുമായിട്ട് എൻ്റെ അടുക്കൽ വന്നു. അദ്ദേഹം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ചില ലീഫ്ലെറ്റ്സ് എൻ്റെ കയ്യിൽ തന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിച്ചു, ഫാദർ ഒരു പ്രീസ്റ്റാ, ഫാദർ അച്ഛ നിങ്ങളൊരു പ്രീസ്റ്റാണോ? ഞാൻ പറഞ്ഞു അതെ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ സേലം ഡിവിഷനിലൊരു ടി ടി ആർ ആണ്. എനിക്ക് ദിവസം ആഴ്ചയിൽ നാല് ദിവസം ജോലിയുള്ളൂ, ബാക്കി മൂന്ന് ദിവസം ഫ്രീ ആയിട്ട് ഈ ട്രെയിനിൽ യാത്ര ചെയ്യും. എല്ലാവർക്കും ഈ ലീഫ്ലെറ്റ് കൊടുക്കും. ആയിരക്കണക്കിന് ലീഫ്ലെറ്റ് ഞാൻ കൊടുക്കും. അതിൽ പത്തോ നൂറോ പേരെന്നെ വിളിക്കാറുണ്ട്. ഒരുപക്ഷെ ദൈവം എന്നെ ഈ ജോലിയിൽ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് കാശുണ്ടാക്കാൻ മാത്രമല്ല, എന്നെ ദൈവത്തിൻ്റെ പ്രേക്ഷിതനായിട്ട് നിയോഗിച്ചിരിക്കുന്നു. എനിക്ക് അഭിമാനം തോന്നിയൊരു നിമിഷമാണ്. സ്നേഹമുള്ളവരെ, അപ്പനെന്ന നിലയ്ക്ക്, അമ്മ എന്ന നിലയ്ക്ക്, അധ്യാപകൻ, ഡോക്ടർ, പ്രൊഫഷണൽ, വിദഗ്ധൻ എന്നൊക്കെ നിലയ്ക്ക് നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവിന് വേണ്ടി നിങ്ങൾക്കൊരു ദൗത്യം നിർവഹിക്കാനുണ്ട്. അത് നിർവഹിക്കുക. അതുവഴി ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുക, ദൈവത്തിൻ്റെ നീതി നിർവഹിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ഞങ്ങളെ വളർത്തി, നീ ഞങ്ങളെ വലിയ സ്ഥാനങ്ങളിലും ഉദ്യോഗങ്ങളിലൊക്കെ എത്തിച്ചു. എവിടെയാണെങ്കിലും നിൻ്റെ ദൗത്യം ഞങ്ങളിലൂടെ നിർവഹിക്കാൻ, അങ്ങനെ മരിക്കുമ്പോൾ ആത്മാവിനെ ദൈവത്തിൻ്റെ കരങ്ങളിലെ ദൗത്യ നിർവഹണ സാ ആത്മസാക്ഷാത്കാരത്തോടുകൂടി ഏൽപ്പിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണേ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളോടും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.